Hello everyone, welcome to Prepwise. So C U E T two thousand twenty three application portal open ആയപ്പോൾ തൊട്ട് നമ്മുടെ സ്റ്റുഡൻസ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, മറ്റൊരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഏതൊക്കെ കോഴ്സുകൾ ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിലാണോ ഉള്ളത്, അതിൻ്റെ എലിജിബിലിറ്റി എന്താണെന്ന് പറഞ്ഞു തരാമോ എന്നുള്ളത്. സോ ഇതിന് നമ്മൾ അന്നേരം കൊടുത്തിരുന്നൊരു ഉത്തരം, ഇതിന് മുമ്പ് നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സിലബസൊക്കെ വളരെ കാര്യമായി ചർച്ച ചെയ്തുകൊണ്ട് യൂണിവേഴ്സിറ്റികളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു സെഷൻ ചെയ്തിട്ടുണ്ട്. സോ ഇത് പക്ഷേ വളരെ ക്വിക്കായിട്ടുള്ളൊരു സെഷൻ ആയിരിക്കും. ഡീറ്റെയിൽഡ് സെഷൻ വേണ്ടവർക്ക് ഇതുപോലെ സോഷ്യോളജി Prepwise അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ sociology C U E T Prepwise എന്ന് കീവേഡ്സ് വെച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കിട്ടുന്നതാണ്. അത് മണിക്കൂറുകൾ നീണ്ട സെഷനാണ്. നിങ്ങൾക്ക് കാര്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അത് പോയി കാണാം. ഇത് വളരെ പെട്ടെന്ന് നമ്മൾ പറഞ്ഞു തീർക്കുന്ന, നിങ്ങൾക്ക് അറിയേണ്ടുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്തു പോകുന്ന ഒരു സെഷനായിരിക്കും. സോ നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് സോഷ്യോളജി വെച്ചിട്ടാണ്. ഇനി മറ്റ് സബ്ജക്ട്സ് എല്ലാം തന്നെ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ബേസിക്കലി നമ്മളിതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സിലബസ് എന്താണ്, അത് ഡിസ്കഷൻ അല്ല, ജസ്റ്റ് കാണിച്ചു തരാം. ഓൾസോ ഞങ്ങൾ എന്ത് ചെയ്യാം, ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഡ്രൈവിൽ കയറിയിട്ട് എന്ത് ചെയ്യാം, ഈ സിലബസ് നിങ്ങൾക്ക് തന്നെ എടുത്ത് ഡൗൺലോഡ് ചെയ്ത് കൂടുതൽ വിശദമായി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ പഠിക്കും എന്നുള്ളത് അറിയണ്ടേ, എന്നാലല്ലേ അങ്ങോട്ട് പോകാൻ നിങ്ങൾക്ക് കുറച്ചുകൂടെ താല്പര്യമൊക്കെ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ടോപ്പിക് വളരെ കാര്യമായിട്ട് അവിടെ പഠിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നൊരു സന്തോഷവും ഒരു താല്പര്യമൊക്കെ ഉണ്ട്. അതെല്ലാം ലഭിക്കുന്നതിനായിട്ട് ഞാൻ വീണ്ടും പറയുന്നു, ഇതിൽ കാണിക്കുന്ന യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദിൻ്റെ ഇൻ്റഗ്രേറ്റഡ് എം എ സോഷ്യോളജിയുടെ സിലബസ് ആണ്. സോ ആ സിലബസ് വേണ്ടവർ താഴെ ഞങ്ങൾ ഡ്രൈവ് ലിങ്ക് കൊടുക്കുന്നുണ്ട്, കയറി സ്വയം ഡൗൺലോഡ് ചെയ്ത് എടുത്ത് നോക്കാവുന്നതാണ്. അപ്പം ഒരിക്കൽ കൂടെ ഇതുപോലത്തെ സെഷൻസ് എല്ലാം ലഭിക്കുന്നതിനായിട്ട് ആപ്ലിക്കേഷൻ സംബന്ധ കാര്യങ്ങൾ, അഡ്മിഷൻ സംബന്ധ കാര്യങ്ങൾ, പ്രിപ്പറേഷൻ സംബന്ധ ഹെൽപ്പിനെല്ലാമായിട്ട്, സപ്പോർട്ടിനെല്ലാമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും അമർത്തുക. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ സോഷ്യോളജിയുടെ സിലബസിലേക്ക് പോവാം ആദ്യം തന്നെ. റൈറ്റ്, സോ യാ കാണുന്നതാണ് സോഷ്യോളജിയുടെ syllabus. Integrated M A in social sociology. So social sciences എന്നുള്ള ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിൽ, അല്ലെ സെൻറ്റർ ഫോർ ഇൻറ്റഗ്രേറ്റഡ് സ്റ്റഡീസിന് കീഴിൽ വരുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റ് ആ ഒരു കോഴ്സാണ് I M A sociology എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ വളരെ ബേസിക് അല്ലെ വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ, ഓണേഴ്സിൽ നിന്ന് എന്താണ് ഈ പറഞ്ഞ ഇൻറ്റഗ്രേറ്റഡ് ഡിഗ്രിയെ വ്യത്യസ്തമാക്കുന്നത്? ഓണേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പഠിക്കുന്ന ഒരു എൺപത്തഞ്ച് ശതമാനത്തോളം കാര്യങ്ങൾ ആ ഒരു വിഷയത്തിൽ നിന്ന്, സോഷ്യോളജി ആണെങ്കിൽ സോഷ്യോളജി മാത്രമായിരിക്കും നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇൻറ്റഗ്രേറ്റഡിലേക്ക് വരുമ്പോഴേക്കും നിങ്ങൾ സോഷ്യോളജി മാത്രം പഠിച്ചാൽ പോരാ, നിങ്ങളൊപ്പം എക്കണോമിക്സ് പഠിക്കുന്നവരുണ്ടാവും, അവരോടൊപ്പം നിങ്ങൾ എക്കണോമിക്സ് പഠിക്കണം. ആന്ത്രോപോളജി പഠിക്കുന്നവരുണ്ടാവും, അവരോടൊപ്പം ആന്ത്രോപോളജി പഠിക്കണം. പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്നവരുണ്ടാവും, പൊളിറ്റിക്കൽ സയൻസ് പഠിക്കണം. ഹിസ്റ്ററി പഠിക്കുന്നവരുണ്ടാവും, ഹിസ്റ്ററി പഠിക്കണം. ഇതിനോടൊപ്പം ഇംഗ്ലീഷ് പഠിക്കാനുണ്ടാവും, ഒരു മറ്റ് ലാംഗ്വേജ് സംസ്കൃതമോ ഉറുദുവോ, ഇതൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇൻറ്റഗ്രേറ്റഡ് കോഴ്സിൻ്റെ ഭാഗമായിട്ട് പഠിക്കേണ്ടി വരും. ഇപ്പം അതല്ല, ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ സ്ട്രീമിന്നല്ലാതെ കൊമേഴ്സിനോ അല്ലെ ഫൈൻ ആർട്സിനോ സയൻസിനോ എവിടുന്നെങ്കിലുമൊക്കെ ആയിട്ടും നിങ്ങൾ ഒന്ന് രണ്ട് കോഴ്സുകൾ എടുത്ത് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഈ ലാസ്റ്റ് പറഞ്ഞ കേസൊക്കെ ഒരുവിധം എല്ലാ കോഴ്സുകൾക്കും ഉള്ളതാണ്. ഓണേഴ്സ് ആണെങ്കിലും അത് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഇൻറ്റഗ്രേറ്റഡിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഈ ക്ലാസ് പോയിരിക്കുന്നതൊക്കെ തന്നെ ഈ വിവിധ ക്ലാസ്സുകളിലായിരിക്കും. ഒരുപാട് ഫാക്കൽറ്റീസിനെ അറിയാൻ പറ്റും. അതിനൊക്കെ പുറമേ ഒരുപാട് പേഴ്സ്പെക്റ്റീവ്സ്, പലതരം കാഴ്ചപ്പാടുകളിലൂടെ നിങ്ങൾ കടന്നു പോകും. ഒരൊറ്റ ലെൻസിലൂടെ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പച്ച ലെൻസിലൂടെ നോക്കിക്കഴിഞ്ഞാൽ പച്ച മാത്രമേ കാണുകയുള്ളൂ. പക്ഷേ ഇവർ നിങ്ങളെ എല്ലാ ലെൻസും കാണിച്ചു തരും. ഒരു വിഷയത്തെ തന്നെ ഈ പറഞ്ഞ നാലും അഞ്ചും പേഴ്സ്പെക്റ്റീവ്സിന് എങ്ങനെ കാണാം, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ കിട്ടുകയും അങ്ങനെയാണ് ഈ ഒരു അല്ല അതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആഗ്രഹിക്കുന്നവരാണ് പൊതുവെ ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകളിലേക്ക് എത്താറ്. സോ ഇത് ഇൻ്റഗ്രേറ്റഡിൽ നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്റർ തൊട്ട് ലാസ്റ്റ് സെമസ്റ്റർ വരെ ഉള്ള കോഴ്സുകളുടെ പേരുകളും അതിൽ വരുന്ന ഡീറ്റെയിൽസും അതിൽ വരുന്ന റീഡിങ്സ് എന്ന് പറയും. അപ്പോൾ നിങ്ങൾ ഇത്രയും കാലം ടെക്സ്റ്റ് ബുക്കാണ്, കോളേജിലേക്ക് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് വരുമ്പം ടെക്സ്റ്റ് ഇല്ല, നിങ്ങൾക്ക് റീഡിങ്സ് ആണ് ഒരു ഒറിജിനലായിട്ട് അവർ എഴുതിയ കാര്യങ്ങളാണ് വരിക. സപ്പോസ് നമ്മളിപ്പോൾ ഹിസ്റ്ററിയിൽ ഗാന്ധിജിയെ പറ്റി പഠിക്കുന്നു, ഗാന്ധിജി ഇന്നത് പറഞ്ഞു പറഞ്ഞിട്ട് ടെക്സ്റ്റിൽ കറക്റ്റ് എടുത്ത് വെച്ചിരിക്കും. അതേ സ്ഥാനത്ത് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ഗാന്ധിജി പറഞ്ഞ മൊത്തം കൃത്യമായി വായിച്ച് നിങ്ങൾ തന്നെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാക്കൽറ്റീസ് എല്ലാം നിങ്ങളെ സഹായിക്കുകയൊക്കെ ചെയ്യും. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞെന്ന് മാത്രം. സോ ഇനി ഞാൻ അധികം നീ വലിച്ചു നീട്ടുന്നില്ല, ചെറിയ സെഷനാണെന്ന് ഞാൻ പറയുകയും ചെയ്തു. സോ സോഷ്യോളജിയിൽ നിങ്ങൾ ചെയ്യാനുള്ള കോഴ്സുകളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആന്ത്രോപോളജിയിലെ കോഴ്സുകളൊന്നും ഇതിലുണ്ടാവില്ല. സപ്പോസ് നിങ്ങൾക്ക് ഒരു സെമ്മിൽ നിന്ന് രണ്ടോ മൂന്നോ പേപ്പറാണ് മാക്സിമം എന്ത് എടുക്കാൻ പറ്റുക. രണ്ട് പേപ്പറാണ് ആക്ച്വലി നിങ്ങൾക്ക് നിങ്ങളുടെ കോർ പേപ്പർ എന്ന് പറയും എടുക്കാൻ പറ്റുക ഫസ്റ്റ് രണ്ട് വർഷമൊക്കെ. പിന്നെ നിങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് നിങ്ങൾക്ക് പി ജി, നമ്മുടെ യു ജി ഫൈനൽ ഇയറിലും പി ജിക്കും എല്ലാം തന്നെ സോഷ്യോളജി തന്നെ പഠിക്കാം. സോഷ്യോളജിയുടെ പുറത്തുനിന്ന് വേണമെങ്കിലും കുറച്ച് പേപ്പേഴ്സ് എടുക്കാവുന്നതാണ്. അതൊക്കെ അപ് ടു you. So ഇത് ഡീറ്റെയിൽ ആയി കാണേണ്ടവർ എന്ത് ചെയ്യുക, ഞാൻ പറയുന്നു ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, കയറി കാണുക. So that's it regarding syllabus. Syllabus ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇനി പറയാനുള്ളത് നമ്മുടെ യൂണിവേഴ്സിറ്റികളെ പറ്റിയാണ്. എല്ലാവരും കാത്തിരിക്കുന്നത് യൂണിവേഴ്സിറ്റി അറിയാനാണ്. അപ്പോൾ നമുക്കിനി യൂണിവേഴ്സിറ്റിയിലേക്ക് തിരിച്ചു പോകാം. ആ അപ്പം സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ പറയാൻ കാരണം സി യു ടി എടുക്കുകയാണെങ്കിൽ സോറി സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്, അതർ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അതർ യൂണിവേഴ്സിറ്റികളിൽ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളുണ്ട്, ഡീംഡ് യൂണിവേഴ്സിറ്റികളുണ്ട്, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുണ്ട്. സോ ആദ്യമേ ഞാനൊരു കോഷൻ തരാം, ഒരു വാർണിംഗ് തരാം. നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ മാക്സിമം സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ തന്നെ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ല രീതിയിൽ നടന്നു വരുന്ന ഈ പറഞ്ഞ ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഏറ്റവും കുറഞ്ഞ ചെലവിലെല്ലാം ലഭിക്കുന്ന സ്ഥാപനങ്ങൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. സോ ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ വേറൊരു വഴിയുമില്ല, സി യു ടി മാത്രമേ വഴിയുമുള്ളൂ. സോ ഇത് ആദ്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. എന്നിട്ട് പിന്നെ ഇതിനോടൊപ്പം തന്നെ ആ സ്കോർ യൂസ് ചെയ്തുകൊണ്ടാണ് ബാക്കി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളും സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളും ഞാൻ പറയുന്നത് വലിയ മോശമൊന്നുമില്ല. പക്ഷേ ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ കുറച്ച് കോഷ്യസ് ആവണം. അവിടുത്തെ ഫീസ് സ്ട്രക്ചർ എന്താണ്, അവിടെ ഈ പറഞ്ഞ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് നിങ്ങളെ കള്ളം പറഞ്ഞ് കൊണ്ടുപോയിട്ട് പ്രത്യേകിച്ചൊന്നും തന്നെ നേടാനില്ല, റൈറ്റ്? കാരണം അതൊരു എന്താ പറയുക, ഒരു വെൽഫെയറിന് വേണ്ടി നടക്കുന്ന ഒരു സ്ഥാപനം പോലെയുള്ളൂ കുറേ ഇടങ്ങളിലൊക്കെ. അറ്റ്ലീസ്റ്റ് ചില കോഴ്സുകളൊക്കെ ഉണ്ടാവാം വമ്പിച്ച ഫീസുള്ള. പക്ഷേ ഇൻ ജനറൽ ഇത് ഗവൺമെൻറ് സ്ഥാപനങ്ങളാണ്. അവർക്ക് ടാലൻ്റാണ് ആവശ്യം, അവർക്ക് പൈസയല്ല ബേസിക്കലി ആവശ്യം. പൈസയ്ക്ക് ആവശ്യമായി വരുന്നുണ്ട്, അത് പല പൊളിറ്റിക്കൽ മൂവ്മെൻറ്റൊക്കെ ഭാഗമായിട്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ബട്ട് ആസ് ഓഫ് now അതാണ് കാര്യം. സോ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ച് അവർക്ക് ടാലൻറ്റിനേക്കാളിലും ആവശ്യം വരുന്നത് എന്താണ്?
പൈസ തന്നെയാണ്. അപ്പം ഈ പൈസ കാര്യം കാര്യമായിട്ട് തന്നെ നോക്കണം. പിന്നെ ഈ പറയുന്ന ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. അപ്പം നിങ്ങൾ കുറച്ചുകൂടെ എക്സ്ട്രാ കെയർഫുൾ ആയിരിക്കണം പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിലേക്ക് പോകുമ്പോൾ. നിങ്ങൾ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ തന്നെ ചൂസ് ചെയ്യുമ്പോൾ കുറച്ച് കെയർഫുൾ ആയാൽ നന്നായിരിക്കും. അതേ സ്ഥാനത്ത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ കെയർഫുൾ ആവേണ്ടതുണ്ട്, കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുണ്ട്. അത്ര ഉറപ്പുള്ള, നിങ്ങൾക്ക് അത്രയും അറിയാവുന്ന കോഴ്സുകളിലേക്ക് മാത്രം പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിലേക്ക് പോവുക. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളൊക്കെയാണ്. ഡീംഡ് യൂണിവേഴ്സിറ്റികൾ എന്ന് പറയുമ്പോൾ തന്നെ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം. സോ ടിസ് പോലുള്ള ഡീംഡ് യൂണിവേഴ്സിറ്റികളാണെങ്കിൽ പലർക്കും അത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. മറ്റു പലർക്കും ഫീസ് താങ്ങാൻ പറ്റുന്നവരെ സംബന്ധിച്ച് ക്വാളിറ്റിയുടെ കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. സോ നിങ്ങൾക്ക് വേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ എത്തിപ്പെടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റികളാണ് നമ്മളിവിടെ കാര്യമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഏതൊക്കെ ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലാണ് B A sociology course available ആയിട്ടുള്ളത് നമുക്ക് നോക്കാം. ബാബാ സാഹേബ് ഭീംറാവു അംബേദ്കർ യൂണിവേഴ്സിറ്റി. എഴുതേണ്ടുന്ന പേപ്പർ നോക്കുക. സെക്ഷൻ വൺ എ ലാംഗ്വേജിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഇംഗ്ലീഷ് എഴുതുക. സെക്ഷൻ ത്രീ ജനറൽ ടെസ്റ്റുമാണ് ആവശ്യം. ഇനി ബി എ ഓണേഴ്സ് നമ്മുടെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ സോഷ്യൽ സയൻസിലാണ് വരുന്നത്. ഏത് സോഷ്യോളജി. എഴുതേണ്ടി വരുന്ന പേപ്പർ സെക്ഷൻ വൺ എയിൽ നിന്ന് ഹിന്ദി ഓർ ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് എടുക്കുക. സെക്ഷൻ ത്രീ ജനറൽ ടെസ്റ്റുമാണ് എഴുതേണ്ടത്. ഇവിടെ ഒരു ഏജ് റെസ്ട്രിക്ഷനും പറയുന്നുണ്ട്. First July two thousand twenty three ഇരുപത്തിരണ്ട് വയസ്സിൽ കൂടാൻ പാടില്ല. ഇനി എക്കണോമിക്സ് എടുക്കുന്നവരെ സംബന്ധിച്ച് ഇവിടെ ഒരു മെൻഷൻ ഉണ്ട്, അത് ഞാൻ ഇതിൽ പറയുന്നില്ല. മാത്സ് പഠിക്കണം എന്നുള്ളതാണ് പറയുന്നത്, അതിലേക്ക് ഞാൻ അധികം പോകുന്നില്ല. സോ ഇനി Hemavathi Nandan Bahuguna Garhwal University B A social science and humanities general test ആണ്. അതിൽ കോഴ്സ് വരുന്നത് സോഷ്യോളജി ആൻഡ് സോഷ്യൽ വർക്ക് ആണ്. ഇനി ഇന്ദിരാഗാന്ധി നാഷണൽ ട്രൈബൽ യൂണിവേഴ്സിറ്റി അഥവാ I G N T U U G sociology general test ആണ് നിങ്ങൾ എഴുതേണ്ടി വരുന്നത്. ഇനി മഹാത്മാഗാന്ധി അന്താരാഷ്ട്രീയ ഹിന്ദി വിശ്വവിദ്യാലയം, ഇവിടെ ചെറിയ പ്രശ്നമുണ്ട്. കാരണം നിങ്ങൾ ഹിന്ദി പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ എന്നുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ബട്ട് സ്റ്റിൽ ഞാൻ അതിൻ്റെ എലിജിബിലിറ്റി പറയാം. Hindi language test from section one A, അത് നിങ്ങൾ നിർബന്ധമായിട്ട് എഴുതണം. Sociology or anthropology from section two. Mizoram University B A in sociology section one A English, section two sociology. Nagaland University B A honours in sociology, sociology general test or psychology, ഇതിലേതെങ്കിലും ഒന്നാണ് എഴുതേണ്ടത്. B A honours in statistics English from section one A, ഇതല്ല, ഇത് ഇതിൽ പെടുന്നതല്ല കേട്ടോ. Integrated M A, integrated M A sociology general test ആണ് എഴുതേണ്ടി വരുന്നത്. സോറി, ഇന്റഗ്രേറ്റഡ് എം എ അല്ല, Pondicherry University integrated M A in sociology general test. നേരത്തെ ആ കോഴ്സ് വന്നവിടെ. Yeah Rajiv Gandhi University B A sociology എഴുതേണ്ടി വരുന്നത് സോഷ്യോളജി, അതിനോടൊപ്പം തന്നെ ആന്ത്രോപോളജിയോ എക്കണോമിക്സോ ജോഗ്രഫിയോ ഹിസ്റ്ററിയോ പൊളിറ്റിക്കൽ സയൻസോ. അപ്പോൾ ഇവിടെ ഈ മുദ്രകൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ പോലെ കോമയാണോ സ്ലാഷ് ആണോ എന്നൊക്കെ ശ്രദ്ധിക്കണം. ഇവിടെ സോഷ്യോളജി കഴിഞ്ഞിട്ട് കോമയാണ്, which means sociology എന്തായാലും എഴുതണം. പിന്നെയുള്ള നാലഞ്ച് വിഷയങ്ങളിലാണ് നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക ഓരോ യൂണിവേഴ്സിറ്റി എടുക്കുമ്പോഴും. യൂണിവേഴ്സിറ്റി ഓഫ് അലഹാബാദ് ഇത് കുറേ ഉണ്ട്, ഇതൊന്നും വായിക്കേണ്ട. ഇതിൽ സോഷ്യോളജി വിട്ടിട്ടുണ്ട്. B A sociology University of Allahabad കൊടുക്കുന്നുണ്ട്. എഴുതേണ്ടി വരുന്ന പേപ്പർ ഏതാ നോക്കുക. സെക്ഷൻ ടു ഡൊമൈൻ സബ്ജക്ട്സിനായിട്ട് എഴുതേണ്ടി വരുന്നത് Sociology എഴുതണം. അതിനോടൊപ്പം തന്നെ വേറെ ഏതെങ്കിലും ഒരു വിഷയം കൂടെ, any two of the eight domain subjects are compulsory എന്ന് ഇവിടെ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന എട്ടിൽ ഏതെങ്കിലും രണ്ടെണ്ണം നിർബന്ധമായിട്ടും എഴുതണം. സോ ഇവിടെ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് എട്ടെണ്ണം, അതിലേതേ രണ്ടെണ്ണം എഴുതണം. ഓൾസോ ജനറൽ ടെസ്റ്റും കമ്പൽസറി ആണ്. യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹിയിലേക്ക് വരുമ്പോൾ B A honours sociology any one from section one. അത് എനി വൺ എന്നൊക്കെ അവർ പറയും, പക്ഷേ നിങ്ങൾ ഇംഗ്ലീഷ് എഴുതുക. Any three from section two എന്ന് പറയും. നിങ്ങൾ പ്ലസ് ടുവിൽ പഠിച്ചിട്ടുള്ള മൂന്ന് സബ്ജക്ട്സിൻ്റെ ഡൊമൈൻ എടുത്തിട്ട് വേണം, ഡൊമൈൻ ടെസ്റ്റ് വേണം നിങ്ങൾ എഴുതാൻ. University of Hyderabad integrated M A in sociology general ടെസ്റ്റും ഇംഗ്ലീഷുമാണ് പറയുന്നത്. സോ ഇത്രയുമാണ് നമ്മുടെ സോഷ്യോളജിയിലെ കോഴ്സുകൾ. പെട്ടെന്ന് കഴിഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നിങ്ങൾക്കുള്ള സംശയങ്ങളും സോഷ്യോളജി സംബന്ധ കാര്യങ്ങളും ഒക്കെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻസിൽ രേഖപ്പെടുത്തുക. ഇനി നിങ്ങൾക്ക് അടുത്തത് വേണ്ട വിഷയങ്ങൾ ഏതൊക്കെയാണെന്നുള്ളവരുണ്ടാവും. ആ വിഷയങ്ങൾ നിങ്ങൾ താഴെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എടുത്തുകൊണ്ട് ഏതേത് ആദ്യം വേണം തീരുമാനിക്കണമല്ലോ. സോ നിങ്ങൾ കമൻസ് ഒന്നുകൂടെ ഉഷാറാക്കുക, നല്ലപോലെ കമൻസ് വരട്ടെ. നിങ്ങൾക്ക് വേണ്ട വിഷയങ്ങൾ പറയാം, നമുക്കതനുസരിച്ച് സെഷൻസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടിനും Prepwise crash course introduce ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലിൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക, സംസാരിക്കുക. ഓൾസോ നിങ്ങൾക്ക് തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം, പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ് Prepwise app. Plus one plus two app എടുത്തു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസും ഫീച്ചേഴ്സും എല്ലാം തന്നെ അറിയാൻ സാധിക്കും. ഇനി വെബ് വഴി എടുക്കുകയാണെങ്കിലും Prepwise ഡോട്ട് ഇനിൽ കയറി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ ഒട്ടും വൈകിക്കേണ്ട, പ്രിപ്പറേഷൻ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. So start early. അതുപോലെ ഇഷ്ടപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എത്തിച്ചേരാൻ പറ്റട്ടെ. സോഷ്യോളജി പഠിക്കാൻ എല്ലാവിധ ഭാഗ്യവും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. Peace out.